സന്ദേശ യാത്ര ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. രാമനാട്ടുകര നഗരസഭ ചെയർപേഴ്സൺ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രവർത്തകന്മാർ, കേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ ശുചിത്വ കേരളം, സുസ്ഥിര കേരളം. രാമനാട്ടുകര നഗരസഭ ശുചിത്വ സന്ദേശ യാത്ര ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, രാമനാട്ടുകര നഗരസഭ ചെയർപേഴ്സൺ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രവർത്തകന്മാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ workers, anganwadi workers and helpers, residents association ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ, എൻ എസ് എസ് വളണ്ടിയർമാർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മെക്സവൻ പ്രഭാത കൂട്ടായ്മ പ്രവർത്തകന്മാർ തുടങ്ങിയ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള പ്രവർത്തകന്മാർ അണിയിച്ചൊരുക്കിയ രാമനാട്ടുകര നഗരസഭ ശുചിത്വ സന്ദേശ യാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
हुआ चराग हूँ अपने मजार।
മെക്സവൻ പ്രഭാത കൂട്ടായ്മ പ്രവർത്തകന്മാർ തുടങ്ങിയ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള പ്രവർത്തകന്മാർ അണിയിച്ചൊരുക്കിയ രാമനാട്ടുകര നഗരസഭ ശുചിത്വ സന്ദേശ യാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ.
बुझता।